ഓ, ഈ നാട്ടിലുള്ള paradooshanam കുറിച്ച് പറയാനുണ്ട്. നിങ്ങളെ കുറേ ആയല്ലോ കാണാത്തെ. ഓ, ഇത് കേറിയിട്ട്.
എന്താണ് മോളെ, ജാനുവേച്ചി വന്നിട്ടുണ്ടേ.
ജാനു ചേച്ചിയാ?
ഇതെല്ലാം ഒന്ന് കാണാന്ന് വെച്ചിട്ട് വന്നേപ്പാ.
ആ, ഇതാണിപ്പോ കൂട്ടിയെടുത്തിന്. ആ, നിങ്ങൾ കൊറേ ആയല്ലോ കണ്ടിട്ട്. ഇത് നമ്മ എപ്പം പറയലാന്ന്, ജാനുവിനെ കാണുന്നില്ലല്ലോ, ജാനുവിനെ കാണുന്നില്ലല്ലോ. ഇതാണിപ്പോ ഇവിടെ കൂട്ടിയെടുത്തിട്ടുള്ളത്. വാ, ഇരിക്ക്. ഓ, ഇതാണ് ഇപ്പൊ കൂട്ടിയെടുത്തിന്. ശരി. പാട് പൈസ ആയിട്ടുണ്ടാവില്ല. കേറാനൊന്നും കഴിയുന്നില്ല മോളെ. കുന്നൊന്നും കേറിയിട്ട് കേറാനൊന്നും കഴിയുന്നില്ല. ഞാൻ പിന്നെ കൊറേ ആയി വരണം വരണം എന്ന് വിചാരിക്കുന്നു. തോനെ പൈസ ആയിട്ടുണ്ടാവുമല്ലോ, അല്ലേ? ഇതുപോലത്തെ വീട് നമ്മളെപ്പാ എടുക്കുക? എനിക്ക് പിന്നെ ഓനെ അങ്ങനെ അയച്ചു തരാനുണ്ടല്ലോ. ഓൻ പിന്നെ എല്ലാത്തിനും കൂടിയിട്ടില്ലേ? അതുകൊണ്ട് പിന്നെ ലോൺ അടക്കാനൊന്നും വലിയ പാടില്ല. നമ്മളേത് കാലം ഇത് കറിയിട്ടില്ല മോളെ. ഞാൻ ഈടെയായിട്ടൊന്ന് ഇരിക്കട്ടെ. കൊറേ ആയപ്പ വരണം വെച്ചിട്ട് കയ്യണ്ടേ? വീട്ടിലെ പണി ഒരുങ്ങിയിട്ട് നേരമുണ്ടാ വരാൻ വേണ്ടിട്ട്? മറ്റേ വരുന്നല്ലേ. പിന്നെ അയാളോടാണെങ്കിൽ അടങ്ങിയിരിക്കാൻ പറഞ്ഞ കേക്കുവാ. ഇന്നലെ ആ റോട്ടിലാട്ടം പോയിട്ട് വീണ് കുത്തിയിട്ടാണ് ഇരിക്കുന്നുണ്ട്. ഏയ്, എല്ലാം പാടന്നെ. പിന്നെ ഓള് രാവിലെ അങ്ങ് പോന്നതല്ലേ. ചൂടെടുക്കുന്നില്ല, ഫാനിട്ടാട്ടെ മോളെ. എന്തെല്ലാണ് മോളെ, കുറേ ആയി വരണം എന്ന് വിചാരിക്കുന്നു. പണി ഒഴിഞ്ഞിട്ട് നേരം വേണ്ടേ? ഏതെങ്കിലും മറ്റേ എവിടെയെങ്കിലെല്ലാം പോന്നതല്ലേ. അപ്പൊ ഓള് രാവിലെ പോകുന്നോണ്ട് ഒരുപാട് പണിയുണ്ട്. ഓള് രാവിലെ എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് അങ്ങ് പോകും. പിന്നെ വൈകുന്നേരം പിള്ളേരെല്ലാം വരുന്നതല്ലേ. അന്നേരം പിന്നെ പിള്ളേർക്കെല്ലാം എന്തെങ്കിലും ആക്കണ്ടേ? ചായന്റെ കടിയെന്നെല്ലാം പറഞ്ഞിട്ട് അമ്മമ്മയെന്നും പറഞ്ഞിട്ട് വരുമ്പം പിന്നെ എന്തെങ്കിലും മക്കൾക്ക് കൊടുക്കണ്ടേ? അതുകൊണ്ട് പിന്നെ ഏടി പോക്കൂല്ല വരുത്തൂല്ല. പിന്നെ നാ പറയണ്ടേ, ഇങ്ങനെ തോനെ പൈസ ആയിട്ടുണ്ടാവും അല്ലേ? നമ്മളേത് കാലൊരു വീട് തറ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഓനാണെങ്കിൽ ഒരിക്കലും പണിയും ഉണ്ടാവില്ല. പിന്നെ ഓള് പണിക്ക് പോകുന്നതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ചിലവെല്ലാം പോകുന്നു. എനിക്ക് പിന്നെ എന്നാപ്പാ, ഓനങ്ങനെല്ലാം അയച്ചു തരുന്നുണ്ട്. പിന്നെ ഓൻ കുറിക്കും അതിനൊന്നും ചേർന്നിട്ടില്ലേ? പിന്നെ കടം വാങ്ങിയാലും നമുക്കെങ്ങനെ അടക്കണ്ട വകയുണ്ടാവൂലേ? ഇതൊന്നും ചേർന്നിട്ടില്ല. പണിയും തോരവും ഇല്ല. എന്ത് പറയാനാ? നീ അറിഞ്ഞാ, മറ്റേ മേലത്തെ ഓളില്ലേ, ആ മക്കളെല്ലാം ഉള്ള, വലിയ മക്കളെല്ലാം ഉള്ള, അവളാരപ്പരോ പോയി പോലും. കേട്ടിട്ട് ഞാനിങ്ങനെ അതിശയിച്ചു പോയി. ഇതൊക്കെ എന്തിന്റെ ഇതാന്ന് ആ മക്കളെങ്കിലും ആലോചിക്കണ്ടേ?
അതെയാ, നമ്മളെങ്ങനെ അറിയാനപ്പാ? നിങ്ങളെപ്പെങ്കിലും വന്നിട്ട് പറയുന്ന വിഷയമല്ലേ നമ്മക്കറിയുള്ളൂ. നമുക്ക് ആരാ പറയണ്ടേ? ജാനേച്ചിയല്ലേ പറയാനുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടാ?
പിന്നെ ഞാൻ ഇത് പറഞ്ഞ് ആരോടും പറയരുത്. ജാനുവേച്ചിക്ക് കഴിയില്ലപ്പാ.
ഓ, എന്റെ നാട്ടിൽ ആരും അറിയില്ലപ്പാ, ഞാൻ ആരോടും പറയില്ല.
പിന്നെ എല്ലാരും പാടെ എന്റെ മോനായിട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരെയും പോയിട്ട് പറഞ്ഞു നല്ല അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ വെച്ചേക്കൂല മോളെ. നീ മനസ്സിൽ വെച്ചാ മതി, ചേച്ചിന് പറഞ്ഞു കൊടുക്കരുത്.
അയ്യോ, ഞാൻ ആരോടും പറയില്ലപ്പാ. നിങ്ങൾ അക്കാര്യത്തിനെ കുറിച്ച് ബേജാറായതേ വേണ്ടേ. നമ്മൾ ആരോട് പറയാനാ? നിങ്ങളിനി ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ.
പിന്നെ കേട്ട വിവരം നമ്മൾ പിന്നെ പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, നീ മനസ്സിൽ വെച്ചോട്ടാ. ചോറും കറിയെല്ലാം ആയി, മീനാട്ടെ കിട്ടിയില്ല മോളെ. നമുക്കിത് മീനും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കഞ്ഞി പയറും വെച്ച്. പിന്നെ മൂപ്പർക്കും അതാണ് ഇഷ്ടം. അനക്ക് പിന്നെ ഒരു പിടി മീനിന്റെ വാണെല്ലാം വേണേ, പക്ഷെ എന്നാ വേണ്ടേ?
ഒരു പിടി ഭക്ഷണം എടുക്കട്ടെ ജാനുവേച്ചി?
വേണ്ടപ്പാ, ചോറ്.
അയ്യോ എന്റെ ജാനേച്ചി, നിങ്ങളൊരു പിടി ഭക്ഷണം കഴിക്കാണ്ട് ഇവിടം വരെ വന്നിട്ട് പിന്നെ ഒരു പിടി ഭക്ഷണം കഴിക്കാണ്ട് നിങ്ങൾ പോന്നു. എത്രയായപ്പോ നിങ്ങൾ വന്നിട്ട്? ഒരു പിടി ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ വിടൂലേ, കഴിച്ചിട്ട് പോയാ മതി.
എന്നാ കറി വെച്ചിനി? സാമ്പാറാ? സാമ്പാറെങ്കിൽ സാമ്പാർ എന്നാ കൂട്ടി ഒരു പിടി ചോറ് തിന്നാ. നീ പറഞ്ഞാൽ മാത്രമേ ഞാൻ തിന്നലുള്ളൂ. വേറെ അപ്പുറമെല്ലാം പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ ഞാൻ കുടിക്കലില്ല. നീ പിന്നെ എന്റെ മോളെ പോലെയല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടുന്ന് കഴിക്കലുള്ളൂ ഒരു തുള്ളി വെള്ളം. ആ മോൾ കുറച്ച് ചോറ് എടുത്തോ. ഞാൻ ചേച്ചി അതും തിന്നിട്ട് വേഗം അങ്ങ് പോട്ട്. പിന്നെ ഞാൻ വീട്ടിലാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ കിറു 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 നാക്കൂ, പിന്നെ ഒരു സ്വൈര്യം തരൂല. അതുകൊണ്ട് പിന്നെ ആ മനുഷ്യൻ ഉറങ്ങുകയാണ് അവിടെ. അപ്പം ഞാൻ മെല്ലെ ഇങ്ങോട്ട് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എങ്കിലും പോകുമ്പോഴത്തേക്ക് എവിടെയാ പോകുന്നത്, എവിടെയാ പോകുന്നത്, എന്തെങ്കിലും പറയാൻ പോകുന്നതായിരിക്കും പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഓർക്ക് പിന്നെ അതൊന്നും കേട്ടുകൂടല്ല. ഒരു ചോറ് വേഗം ഇങ്ങെടുത്താൾ, ഞാൻ തിന്നിട്ടങ്ങ് പോകാം. ഞാനിങ്ങനെ പറഞ്ഞു ആരോട് പറഞ്ഞേക്കറേ മോളെ. അമ്മ വരുമ്പോ ഒന്നും പറയണ്ട കേട്ടാ. അമ്മയുടെ പോയി ഇവിടെ ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ.
അമ്മ ഡോക്ടറെ കാണിക്കാൻ പോയിനി.
മതിയാ? ഇപ്പാണെങ്കിൽ തൊഴിലുറപ്പും ഇല്ലല്ല. മറ്റു തൊഴിലുറപ്പെല്ലാം ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ 5 പൈസ കിട്ടൂലേ. ഇതിപ്പോ തൊഴിലുറപ്പും ഇല്ല, ഒന്നുമില്ല. തൊഴിലുറപ്പ് ഉണ്ടായിട്ടെന്നാ വേണ്ടേ? എന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ നേരമുണ്ടാ? എന്തെങ്കിലും ആടെ പോയിട്ട് എങ്ങനെ ഒപ്പിട്ടിട്ട് കുറച്ച് സമയമെങ്കിലും എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയണ്ടേ? പണ്ടത്തെ പോലെ ഒന്നല്ല മോളെ, ഒന്നും കഴിയുന്നില്ല. പിന്നെ നമ്മളെ ചെലവ് നാല് മുക്കാൽ കഴിയണ്ടേ? ആ ഒരുത്തനെ നോക്കിയിട്ട് ഇരിക്കാൻ കഴിയാ. 5 പൈസ എവിടുന്ന് കിട്ടിയാലായില്ലേ. പിന്നെ ഒരു വീട്ടിൽ ഞാൻ പണിക്ക് പോകുന്നുണ്ട്. 100-200 റുപ്യയും കിട്ടിക്കഴിഞ്ഞാൽ ഓർക്ക് മരുന്നും കഷായമെല്ലാം വാങ്ങാലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ പോകും. ഞങ്ങളപ്പാ ചൂളൊന്നും എടുക്കണ്ട, മേശേന്റെ മുകളിലൊന്നും നമ്മൾ പണ്ടേ ഇരുന്ന് തിന്നേയില്ല. നീ അതിങ്ങ് തന്നെ. ആ, എന്നാണിത്? സാമ്പാറാ? മീനൊന്നും കിട്ടിയില്ല മോളെ.
വറവൊന്നും വേണ്ടേനുപ്പാ. പിന്നെ നീ ഇപ്പം ഇത്രയും നിർബന്ധിച്ചോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഒരു സാധനം തിന്നുവാ. നിന്റെ വറവില്ലാണ്ട് തിന്നാനും കഴിയില്ലപ്പാ. ഞാൻ നീ പറഞ്ഞതല്ലേ രണ്ടുപേരും വരാണ്ട് പോയാൽ നാളെ പിന്നെ ഞാൻ ചോദിച്ച് വാങ്ങി തിന്നണ്ടേ ഇത് വന്നാലോ? അപ്പുറം ഞാൻ പോക്കുണ്ട്. അല്ല, ആ തോൾ ഒരു കുടിവെള്ളം തരൂലപ്പാ. വേണം ചോദിക്കുവാ. നിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ജാനുവി ചെന്തെങ്കിലും ഒരു കൂടി പറ്റി കഴിക്കും മോളെ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നു. ഇപ്പൊ മഴയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ കഴിയൂല.
ഓ, ആശ്വാസായി പോയി. ഇനി എപ്പാമ വരുന്നത്? ഇതിനെല്ലാം ആരെങ്കിലും paradooshanam പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് രാമരാമൻ ചേച്ചി ഇരുന്നൂടെ? പെണ്ണുങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ല. ഇടയ്ക്കൊന്ന് ഇറങ്ങി നടന്നോളൂ. എന്നിട്ട് പറയും ആരോടൊന്നും പറയരുതെന്ന്. എന്നിട്ട് ഈ പെണ്ണുങ്ങൾക്ക് ആരോടെയും പറയേണ്ട ആവശ്യമുണ്ടോ? എന്തോ ദൈവമേ.